മൂന്ന് ദിവ്യ ഔഷധങ്ങളുടെ ഒരു കൂട്ടിനെയാണ് നമ്മൾ triphala എന്ന് വിളിക്കുന്നത്. ആയുർവേദത്തിൽ ത്രിഫലയ്ക്ക് ഒരു പ്രധാന സ്ഥാനം തന്നെയുണ്ട്. നെല്ലിക്ക, താനിക്ക, കടുക്ക ഇവ മൂന്നും ചേർന്നതാണ് triphala ചൂർണം. നെല്ലിക്കയ്ക്ക് ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ നിരവധിയാണ്. അതുകൊണ്ട് തന്നെ മലബന്ധം തടയുവാനുള്ള ഒരു പ്രധാന മാർഗം കൂടിയാണിത്. കടുക്കയുടെ ഗുണങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് യൂറോളജിക്കൽ രോഗങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നു. തനിക്കായ ആസ്മയുടെ ചികിത്സയ്ക്ക് വളരെ ഉപയോഗപ്രദമാണ്. ഇത് ശ്വാസകോശ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ മൂന്ന് ആയുർവേദ മരുന്നുകളും ചേർന്ന ത്രിഫലയെ പ്രതോഷി രസായനം എന്ന് വിളിക്കുന്നു. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന vata, pitta, kapha ദോഷങ്ങളെ പൂർണ്ണമായി തടയുവാൻ ഇതിന് സാധിക്കും. നാഡീവ്യൂഹം, ഉപാപചയം, കഫം, ശാരീരിക ഘടന എന്നിവയുമായി ബന്ധപ്പെട്ടതാണിത്. ഇവ മൂന്നും മെച്ചപ്പെടുത്തുവാനുള്ള കഴിവ് ത്രിഫലയ്ക്കുണ്ട്. ചുമയും തൊണ്ടവേദനയും മാറ്റുവാൻ triphala ചൂർണം ഉപയോഗിക്കുന്നത് നല്ല ഫലം നൽകുന്നു. കൂടാതെ കുടൽ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും വയറിലെ വീക്കം, വേദന, വയറിനുള്ളിലെ പ്രശ്നം എന്നിവ കുറയ്ക്കുവാനും triphala ചൂർണത്തിന് സാധിക്കും. ത്രിഫലയിൽ അടങ്ങിയിരിക്കുന്ന ചേരുവകളെക്കുറിച്ച് വിശദമായി പറയുകയാണെങ്കിൽ അതിലൊന്നാമത്തേതാണ് നെല്ലിക്ക. നെല്ലിക്കയിൽ വൈറ്റമിൻ സിയുടെ അംശം വളരെ കൂടുതലാണ്. ഇതിൽ വിറ്റമിൻ ബി, ഇരുമ്പ്, കാൽസ്യം എന്നിവ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഇത് രക്തപ്രവാഹത്തെ നിയന്ത്രിക്കുന്നു. കണ്ണുകളുടെ ആരോഗ്യം വീണ്ടെടുക്കുവാനും നെല്ലിക്കയ്ക്ക് സാധിക്കുന്നു. ഓറഞ്ചിലുള്ള വിറ്റമിൻ സിയുടെ അംശത്തേക്കാൾ ഒരുപാട് കൂടുതലാണ് വിറ്റമിൻ സി നെല്ലിക്കയിൽ. അടുത്തത് കടുക്ക. triphala ചൂർണത്തിൽ മുഖ്യ സ്ഥാനം വഹിക്കുന്ന ഒന്നാണ് കടുക്ക. ഇതിന് വയറുവേദനയെ തടയുവാനുള്ള കഴിവുണ്ട്. കൂടാതെ മാനസികാവസ്ഥ മെച്ചപ്പെടുത്തുവാനും ഇതിന് സാധിക്കും. ഞരമ്പുകളിലെ പ്രശ്നം പരിഹരിക്കുവാനും ഏറ്റവും അത്യുത്തമമാണ് കടുക്ക. ബലക്ഷയം സംഭവിക്കാതെ നോക്കുവാനും ഇതിന് സാധിക്കും. ഇനി മൂന്നാമത്തേത് തനിക്കായ. തനിക്കായ കയ്പും ചവർപ്പും നിറഞ്ഞ ഒന്നാണ്. ഇതിൽ vitamin a ധാരാളമായി അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ തൊണ്ടയിലെ പ്രശ്നങ്ങൾക്കുള്ള ഒരു ശാശ്വത പരിഹാരം കൂടിയാണിത്. ഇതിൽ ധാരാളം ആന്റി അലർജിക് പ്രോപ്പർട്ടികൾ കൂടിയുണ്ട്. തനിക്കായ അൾസറിനും ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ്. triphala എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് വെച്ചാൽ ഇവ മൂന്നും പൊടിച്ച് നമുക്ക് ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ triphala ചൂർണം വാങ്ങി വെള്ളത്തിലോ തേനിലോ ചേർത്ത് നമുക്ക് കഴിക്കാം. ഇനി മറ്റൊരു മാർഗം, ഒരു സ്പൂൺ വെളിച്ചെണ്ണയെടുത്ത് അതിൽ triphala ചൂർണം ചേർത്ത് നന്നായി ചൂടാക്കി ഇളം ചൂടിൽ തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ചാൽ മുടിയുടെ റൂട്ട്സിനെ ബലപ്പെടുത്തുകയും ഇതിലൂടെ മുടി വളരുകയും ചെയ്യുന്നു. triphala ചൂർണം ഇങ്ങനെ ഉപയോഗിച്ചാൽ നമുക്ക് മാറ്റം ദൃശ്യമാകും. triphala ചൂർണം മുടിയുടെ ആരോഗ്യത്തിനല്ലാതെ രക്തം ശുദ്ധീകരിക്കുവാനും triphala ചൂർണത്തിന് സാധിക്കും. ഇതിലൂടെ ചർമ്മസംബന്ധമായ അലർജികൾ ഒഴിവാകുന്നു. പ്രത്യേക ശ്രദ്ധയ്ക്ക്, ഈ വീഡിയോയിൽ അടങ്ങിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ ഒരു വൈദ്യ ചികിത്സയ്ക്കും എതിരല്ല. നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ഒരു ഡോക്ടറെ കണ്ടതിനു ശേഷം നിർദ്ദേശങ്ങൾ പാലിക്കാമെന്നുള്ള കാര്യം ആരും മറക്കരുത്. നന്ദി.